മഴ എത്തിയതോടെ നിർമ്മാണം പുരോഗമിക്കുന്ന ആലപ്പുഴ ദേശീയപാതയിലൂടെയുള്ള യാത്രയും ദുരിതപൂർണമാവുകയാണ്. ദേശീയപാതയിൽ അപകടങ്ങൾ പെരുകുകയും പലയിടങ്ങളിലും റോഡ് തകരുകയും വെള്ളക്കെട്ട് രൂപപ്പെടുകയും ചെയ്തതോടെ വലിയ പ്രതിഷേധത്തിലാണ് ജനങ്ങൾ. ദേശീയപാത നിർമ്മാണത്തിലെ അശാസ്ത്രീയതയാണ് ഇതിന് കാരണമെന്നാണ് ജനങ്ങളുടെ ആരോപണം.
മഴ തുടങ്ങിയതേയുള്ളൂ, കോടികൾ മുതൽ മുടക്കി നിർമ്മാണം പുരോഗമിക്കുന്ന ദേശീയപാത പലയിടങ്ങളിലും തകർന്നു. ദേശീയപാതയിൽ ഹരിപ്പാട് മുതൽ കളർകോട് വരെ യാത്ര ദുരിതപൂർണ്ണമാണ്. വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിക്ക് കിലോമീറ്ററുകൾ മാത്രമകലെ നീർക്കുന്നത്ത് റോഡ് കുളമായതുമൂലം ആശുപത്രിയിലേക്കെത്തുന്ന ആംബുലൻസുകൾ പോലും കുരുക്കിൽപ്പെട്ടു പോകുന്ന അവസ്ഥയാണ്. മഴയെത്തി വെള്ളം കയറിയതോടെ റോഡിലെ ടാറിങ്ങുകൾ പലയിടങ്ങളിലും പൊളിഞ്ഞ് വലിയ കുഴികൾ രൂപപ്പെട്ടു. പലപ്പോഴും റോഡുകളെ പരസ്പരം തിരിക്കുന്ന കോൺക്രീറ്റ് പാളികൾ മാറ്റി മാറ്റി സ്ഥാപിക്കുന്നത് മൂലം അപകടങ്ങളും തുടർക്കഥയാവുകയാണ്. കരുവാറ്റയിൽ കഴിഞ്ഞ ദിവസം ബസ്സും കാറും കൂട്ടിയിടിച്ച് വയോധിക മരിച്ചിരുന്നു.
ഇപ്പൊ ഈ പ്രദേശം തന്നെ നിങ്ങൾ നോക്കൂ, വെള്ളപ്പൊക്കമാണ്. ഓരോ ദിവസവും ഉണ്ടാകുന്ന അപകടങ്ങൾ, ജീവൻ എത്ര എണ്ണമാണ് ദേശീയപാതയിൽ പൊലിയുന്നത്. റോഡ് ക്രോസ് ചെയ്ത് നേരത്തെ മുതൽ ഉണ്ടായിരുന്ന കൽവെട്ടുകൾ മൂടപ്പെടുകയാണ്. ഈ ദേശീയപാത അധികൃതർ സമ്മതിക്കുന്നില്ല. പരമ്പരാഗതമുണ്ടാ ഉണ്ടായിരുന്ന തോടുകൾ അന്യോന്യം അപ്പുറത്തും ഇപ്പുറത്തും ഉണ്ടായ ഈ ദേശീയപാതക്കെല്ലാം പൊതുജനം സ്ഥലം വിട്ടുകൊടുത്തതാണല്ലോ. അപ്പോൾ കിഴക്കേക്കരയിലും പടിഞ്ഞാറക്കരയിലുമായി വെള്ളം അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനായിട്ടുള്ള ജലനിർഗമന മാർഗങ്ങളെ പൂർണ്ണമായും തകർത്തു, അടച്ചു കളഞ്ഞു. വിശാലമായ ദേശീയപാത നിർമ്മാണമാണ്. പക്ഷേ ഒന്ന് നോക്കിയേ, എത്രയോ സ്ഥലത്താണ് പൈപ്പുകൾ, കുടിവെള്ള പദ്ധതിയുടെ പൈപ്പ് ലൈൻ പൊട്ടി. ഇവിടെ എത്ര ദിവസമാണ് നിങ്ങൾ ദേശീയപാത പരിശോധിച്ചാൽ അറിയാം. ഓരോ അര കിലോമീറ്റർ ഒരു കിലോമീറ്റർ പോകുമ്പോഴും അവർ പ്രത്യേക വലിയ സ്പാൻ പോലെയുള്ള സാധനം പൊക്കി വെച്ച് അടച്ച് വഴി തിരിച്ചു വിടുകയാണ്. അപ്പോൾ ഇത് അശാസ്ത്രീയമായ നിർമ്മാണമാണ്. മഴക്കാലമാകുന്ന സാഹചര്യത്തിൽ ഇതിൻ്റെ ഏതൊക്കെ പ്രദേശങ്ങളിൽ പ്രശ്നസാധ്യതയുണ്ട് മനസ്സിലാക്കി യുദ്ധകാല അടിസ്ഥാനത്തിൽ പണി തീർക്കുകയും ഡ്രൈനേജ് സിസ്റ്റം കൃത്യമാക്കുകയും ചെയ്യുന്നതിന് പകരം ഇവർ ഇട്ടുഴപ്പി ഇതിന് നോക്കാൻ, മോണിറ്റർ ചെയ്യാൻ ഒരു സംവിധാനവും ഇല്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
കുഴികൾ നികത്താൻ മണ്ണിറക്കിയതോടെ ചെളി നിറഞ്ഞ റോഡിൽ ഇരുചക്രവാഹനങ്ങൾ തെന്നി വീഴുന്നത് നിത്യസംഭവമായി. റോഡിൽ ആഴമേറിയ കുഴികൾ രൂപപ്പെട്ടതോടെ കനത്ത മഴയിലാണ് ദേശീയപാത അധികൃതർ അറ്റകുറ്റപ്പണി നടത്താനെത്തിയത്. ജെ സി ബി ഉപയോഗിച്ച് അറ്റകുറ്റപ്പണി നടത്തിയെങ്കിലും നിമിഷങ്ങൾക്കുള്ളിൽ ഇവയെല്ലാം ഒലിച്ചു പോകുന്ന സ്ഥിതിയാണ്. കാലവർഷാരംഭത്തിന് മുമ്പ് ചെയ്യേണ്ട അറ്റകുറ്റപ്പണിയാണ് ഇപ്പോൾ കനത്ത മഴയിൽ ചെയ്യുന്നത്. ദീർഘദൂര ചരക്ക് ലോറികളും ദീർഘദൂര K S R T C ബസ്സുകളും ഉൾപ്പെടെ നൂറുകണക്കിന് വാഹനങ്ങളാണ് മണിക്കൂറുകളോളം കുടുങ്ങിക്കിടക്കുന്നത്. റോഡിന് ഇരുവശങ്ങളിലും സ്ഥാപിച്ച ഓടയിലൂടെ വെള്ളമൊഴുകാതെ വന്നതോടെ റോഡിന്റെ പലയിടങ്ങളിലും വെള്ളക്കെട്ടുകളും രൂപപ്പെട്ടു. ഇത് കച്ചവടക്കാരെയും കാൽനടയാത്രക്കാരെയും കുറച്ചൊന്നുമല്ല ബാധിക്കുന്നത്. ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകൾ ഉൾപ്പെടെ കൃത്യമായ പഠനം നടത്താതെ അശാസ്ത്രീയമായ രീതിയിലാണ് ദേശീയപാതയുടെ നിർമ്മാണം നടക്കുന്നത് എന്നാണ് ജനങ്ങളുടെ ആകെ ആക്ഷേപം. Amrita news, Alappuzha.
Alappuzha ദേശീയപാതയിലൂടെയുള്ള യാത്ര ദുരിതപൂർണമാകുമ്പോൾ ജനങ്ങളുടെ പ്രതികരണങ്ങൾ കാണാം.
സർവീസ് റോഡിലൂടെ ആർക്കും യാത്ര ചെയ്യാൻ പറ്റാത്ത രീതിയിൽ റോഡിൽ കെട്ടിക്കിടക്കുന്ന വെള്ളം ഡാം തുറന്നു വിട്ട രീതിയാണ് അങ്ങോട്ട് പുറത്തോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു വിധത്തിൽ ടൂ വീലറുകാർക്കോ അല്ലെങ്കിൽ ഒരു കാറ് യാത്രക്കാർക്ക് പോലും ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിലുള്ള വെള്ളം വെള്ളപ്പാച്ചിലാണ് സർവീസ് റോഡിലോട്ട് മെയിൻ റോഡിൽ നിന്നും പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ ഏരിയയിൽ മൊത്തവും ഈ രീതിയിലുള്ള വെള്ളക്കെട്ടുകളാണ്. നമ്മളിങ്ങോട്ട് വരുന്ന വഴിക്ക് തന്നെ നമുക്ക് വണ്ടാന ഭാഗത്ത് ഇതേപോലെ ഉണ്ട്. അതേപോലെ ഈ ഒരു യാത്ര ഇതിൽ യാത്ര ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ പ്രദേശവാസികൾക്കെല്ലാം ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിലുള്ളൊരു നിർമ്മാണ പ്രവർത്തനമാണ് ഇവിടെ നടന്നിരിക്കുന്നത്.
കാണയിൽ വെള്ളം വീഴുന്നില്ല. കാണയൊക്കെ ചുമ്മാ ഉണ്ടാക്കി വെച്ചേക്കുവാ. ഇതിന് ഒരു വെള്ളവും കാണാൻ വീഴുന്നില്ല ഇതിന്.
വെള്ളമൊക്കെ റോഡില്ല, കാണയിലോട്ട് വെള്ളം വീഴുന്നേ ഇല്ല. അത് ശാസ്ത്രീയമായല്ല ചെയ്തേക്കുന്നത് ഇത്.
അപകടങ്ങൾ ഇവിടെ നിരന്തരം നടന്നുകൊണ്ടിരിക്കുക. റോഡിൻ്റെ അശാസ്ത്രീയത മൂലം റോഡിൽ ആക്സിഡൻറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ നിരന്തരം നടന്നുകൊണ്ടിരിക്കുക. പക്ഷേ ഇതിനൊന്നും ഒരു പരിഹാരം അധികാരികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല. പക്ഷേ നേരത്തെ പല രീതിയിലുള്ള വാഗ്ദാനങ്ങളും കാര്യങ്ങളൊക്കെ നടന്നെങ്കിലും ഇപ്പോൾ എല്ലാവരും കൈയൊഴിയുന്നൊരു മട്ടാണ്.
എൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഇത് ഇത് ഇപ്പോൾ ഈ വെള്ളക്കെട്ടെന്ന് പറയുന്ന ഒരു ആറ് മാസത്തിൽ കൂടുതലായി. ഞങ്ങൾ മറ്റേ പിന്നെ വിപിൻ മധു എന്ന് പറയുന്ന എൻ്റെ പ്രൊജക്റ്റ് ഡയറക്ടറുണ്ട്. ഡയറക്ടർക്ക് പല പ്രാവശ്യം ഞങ്ങൾ ലെറ്റർ മുഖേനയും പുള്ളി ഫോൺ എടുക്കാത്തതുകൊണ്ട് വാട്സപ്പിലൂടെയും നിരന്തരം ഞങ്ങൾ ഈ വിഷയം ഉന്നയിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഇദ്ദേഹം ചെയ്യാം ചെയ്യാം എന്നാണ് പറയുന്നത്. പുള്ളി പറയുന്ന ഒരു കാരണം എന്ന് പറയുന്നത് ഇവിടെ ഇലക്ട്രിക് പോസ്റ്റ് നിൽപ്പുണ്ട്. ഇലക്ട്രിക് പോസ്റ്റിന് വേണ്ടിയിട്ട് പണം അടക്കാത്തത് കൊണ്ടാണ് അവർ ഇലക്ട്രിക് പോസ്റ്റ് മാറ്റാത്തത്. അത് മാറ്റുന്ന മുറയ്ക്ക് ഇത് ചെയ്തു തരാമെന്ന് പറഞ്ഞു. പക്ഷേ ഇവിടെയുള്ള വ്യാപാരികൾക്ക് മുഴുവൻ കച്ചവടം ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയാണ്.
ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി ആലപ്പുഴയിൽ നിന്ന് അജയ്നാഥ് കൂടി ചേരുന്നുണ്ട്. അജയ്, ഈ ദേശീയപാത നിർമ്മാണത്തിലെ അപാകതകൾ വലിയ ചർച്ചയാകുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അപ്പോഴാണ് ആലപ്പുഴയിൽ നിന്നും ഇത്തരത്തിലുള്ള കൂടുതൽ പ്രശ്നങ്ങൾ പുറത്തു വരുന്നത്. എന്താണ് നിലവിലെ സാഹചര്യം?
നമ്മൾ ഈ തീർച്ചയായും ഈ ദേശീയപാത നിർമ്മാണത്തിലെ അപാകതകൾ കൂടുതൽ ചർച്ചയാകുന്ന ഘട്ടത്തിലാണ് ഇപ്പോൾ ആലപ്പുഴയിലും സമാനമായ സംഭവം ഉണ്ടാകുന്നത്. അതായത് ആലപ്പുഴയിൽ ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നിരവധി വിഷയങ്ങളാണ് ഇപ്പോൾ ചൂണ്ടിക്കാട്ടപ്പെടുന്നത്. വേറൊന്നുമല്ല, ഈ നിർമ്മാണത്തിൽ നിർമ്മാണ ഘട്ടത്തിൽ ആദ്യഘട്ടത്തിൽ തന്നെ തല ഈ ആലപ്പുഴ ബൈപ്പാസിൽ സമാനമായ ഒരു സംഭവം ഉണ്ടായിരുന്നു. അതിനുശേഷം ആലപ്പുഴ ബീച്ചിനോട് ചേർന്ന ഈ ഗർഡറുകൾ, നിർമ്മാണത്തിൽ ഇരിക്കുന്ന ഗർഡറുകൾ താഴെ വീഴുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെ ഈ ദേശീയപാത നിർമ്മാണം തുടക്കം തൊട്ട് തന്നെ വലിയ രീതിയിലുള്ള വിഷയങ്ങൾ ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ മഴക്കാലം എത്തിയതോടുകൂടി തന്നെ വലിയ ദുരിതത്തിലാണ് യാത്രക്കാർ ഉൾപ്പെടെയുള്ള സമൂഹമാകെ തന്നെയുള്ളത്. ഈ ഈ റോഡിലൂടെ യാത്ര വലിയൊരു ദുരിതമായി തന്നെ മാറിയിരിക്കുകയാണ്. ഇപ്പോൾ വണ്ടാനം മെഡിക്കൽ കോളേജിന് സമീപം റോഡ് കുത്തി ഒരു കുഴിയായിട്ട് വലിയ ഗർത്തമായിട്ട് രൂപപ്പെട്ടു നിൽക്കുന്ന സാഹചര്യമാണുള്ളത്. ഇതിലൂടെ യാത്ര വലിയ ദുരിതമായി ദുരിതമായി മാറിയിരിക്കുകയാണ്. ഏതാണ്ട് ഹരിപ്പാട് മുതൽ കളർകോട് വരെയുള്ള ഭാഗങ്ങൾ എല്ലാം തന്നെ റോഡിന് ഇരുവശവും വലിയ വെള്ളക്കെട്ടുകൾ രൂപപ്പെടുന്ന സാഹചര്യമുണ്ട്. അത് സാധാരണ യാത്രക്കാർ, കാൽനട യാത്രക്കാർ ഉൾപ്പെടെ യാത്രക്കാരെ എല്ലാം തന്നെ ബാധിക്കുന്ന വലിയ വിഷയമായിട്ട് തന്നെ മാറുകയാണ്. അപ അപകടങ്ങൾ ഒരു തുടർക്കഥയാകുന്ന സാഹചര്യം കൂടിയുണ്ട്. ഹരിപ്പാട് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ഒരു വയോധിക മരിക്കുന്ന സാഹചര്യം ഉണ്ടായത്.
ശരി
അങ്ങനെ ഇതിൻ്റെ അശാസ്ത്രീയതയാണ് ഇത്തരത്തിലേക്ക് അപകടങ്ങൾ പെരുകുന്നതിന് കാരണമായി നാട്ടുകാരെല്ലാം തന്നെ ആരോപിക്കുന്നത്. മാത്രമല്ല, ഈ മഴക്കാലം എത്തിയതോടെ വലിയ വലിയ രീതിയിലുള്ള വെള്ളക്കെട്ട് ഈ റോഡിലാകെ തന്നെ രൂപ.
ശരി അജയ്നാഥ് സൂചിപ്പിച്ച പോലെ തന്നെ ദേശീയപാത നിർമ്മാണത്തിലെ അപാകതകൾ വലിയ രീതിയിൽ ചർച്ചയാകുമ്പോഴാണ് ആലപ്പുഴയിലും കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ നൽകുകയായിരുന്നു ആലപ്പുഴയിൽ നിന്നും അജയ്നാഥ്.